ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 9-ാം സ്കന്ധം 8-ാം അധ്യായം സഗരചരിതം. ശ്രീശുകൻ പറഞ്ഞു: ഹരിതൻ രോഹിതസുതൻ പൗത്രൻ ചമ്പൻ ചമച്ചുപോൽ ചമ്പാപുരം ക്രമാലേവം സുദേവൻ വിജയാഭിധൻ ഭരുകൻ തൽസുതൻ പിന്നെ വൃകൻ തൽസൂനുബാഹുകൻ ശത്രുനിർജിതനായി കാട്ടിൽ പൂക്കുവാണാൻ സഭാര്യനായി വൃദ്ധനായി അന്തരിക്കേ തൽപത്നി ചാവാനൊരുങ്ങവേ തടുത്താൻ ഗർഭവതിയാണെന്നറിഞ്ഞ് ഔർവനാം ഋഷി സപത്നികൾ അവൾക്കേകി വിഷമന്നത്തിലഞ്ജസ സഗരം ജാതനായേവം സഗരൻ കേളിയേറുവോൻ. സാഗരം തീർത്ത പുത്രന്മാരെഴും ഈ ഭൂപസത്തമൻ യവനന്മാർ താലജംഘർ ശകർ ഹൈഹയർ ബർബരർ തുടങ്ങിയോരെ ഗുരുവാക്യത്താൽ പോരിൽ ജയിച്ചുടൻ മുണ്ടത്വം അർത്ഥമുണ്ടത്വം അർത്ഥനഗ്നത്വവും തഥാ നഗ്നത്വവും മറ്റുമേകി മുടിച്ചാൻ വൈരിമണ്ഡലം. ഔർവോപദേശാനുസാരം സർവാത്മാവാം മുകുന്ദനെ അനേകം ഹയമേധങ്ങൾ കൊണ്ടു പൂജിച്ചിതാ നൃപൻ. യജ്ഞത്തിൽ വിട്ട പശുവാം ഹയത്തെ കട്ടുവാസവൻ അച്ഛൻ കൽപ്പിച്ചു സുമതീപുത്രരെങ്ങും തിരഞ്ഞഹോ കാണാതെ സമുദ്രം ഭൂമി ചുറ്റുപാടും കിളയ്ക്കവേ ഈശാനകോണിൽ കണ്ടാർ ആ ഹയത്തെ കപിലാന്തികം. കള്ളനശ്വത്തെയും കട്ടു കണ്ണുപൂട്ടിയിരിക്കയാം കൊൽവിൻ കൊൽവിൻ ദുഷ്ടനിവൻ എന്നായി 60,000 പേരും സശസ്ത്രം പാഞ്ഞാർക്കേ കൺമിഴിച്ചിതു മാമുനി. മഹദ്വ്യതിക്രമം മൂലം തത്ശരീരോത്ഥ വന്യയാൽ ദഹിച്ചാർ ഇന്ദ്രനാൽ നഷ്ടചിത്തരാം അവരഞ്ജസ. നൃപാത്മജന്മാർ മുനികോപദഗ്ധരെന്നുരപ്പതന്യായം അമർഷമാമിരുൾ ഭവിക്കുമോ സത്വവിശുദ്ധ ഹൃത്തിൽ വാനിടത്തെ ഭൂരേണുവശുദ്ധമാക്കുമോ? ആർതൻ ഒര സാംഖ്യമഹാർഘനൗകയാൽ മുമുക്ഷു ഇദ്ദുസ്തരമാം ഭവാർണവം കടപ്പത് ആ വിജ്ഞവരേണ്യനാം പരാത്മാവിങ്കൽ അഭേദമതിത്വമെവ്വിധം. സഗരന്ന കേശിനിയിൽ ഉണ്ടായോനസമഞ്ജസൻ തൽപുത്രനംശുമാൻ മുത്തച്ഛങ്കൽ കൂറുപെരുത്തവൻ മുജ്ജന്മം സംഗദോഷത്താൽ യോഗഭ്രഷ്ടാർന്നതോർക്കുവോൻ അസമഞ്ജസൻ ഇദ്ദേഹം അസമഞ്ജസമെന്നു താൻ കാട്ടാൻ നാടും വീടുമെല്ലാം വെറുക്കും കർമ്മമൊത്തഹോ ക്രീഡിക്കും ബാലരെ തൂക്കി സരയൂ നീരിലിട്ടുപോൽ ഈ ദ്രോഹകർമ്മത്തിൽ വെറുത്ത് അച്ഛൻ കൈവിട്ടൊരമ്മഹാൻ തപസ്സിൻ ശക്തിയാൽ ബാലന്മാരെ കാട്ടിപ്പിരിഞ്ഞുപോയി. കുഞ്ഞുങ്ങളെ തിരിച്ചെത്തിക്കണ്ട അയോധ്യാനിവാസികൾ ആശ്ചര്യപ്പെട്ടുപോയി. പശ്ചാത്താപമാർന്നിതു ഭൂപനും. പിത്രാജ്ഞയാൽ പിതൃവ്യന്മാർ കുഴിച്ച വഴിയൂടവേ തേടി ഭസ്മാന്തികം കണ്ടാനംശുമാൻ ആഹയത്തിനെ. അടുത്തിരിക്കും ഭഗവാൻ കപിലർഷിയെ അമ്മഹാൻ നമിച്ച് ഏകാഗ്രമതിയായി സ്തുതിച്ചാൻ തൊഴുകൈയൊടും. അംശുമാൻ സ്തുതിച്ചു. സമാധിയാൽ യുക്തികളാലും അങ്ങയെ കാൺമീല നൂനം വിധിയും പരാൽപര തദീയ ദേഹാത്മഗുണപ്രജാതർ ഈ അവിജ്ഞർ പിന്നീടറിയുന്നതെവ്വിധം. ഗുണങ്ങളാൽ തീർന്ന ശരീരി കാൺമത ഗുണങ്ങളെത്താൻ അഥവാ തമസ്സിനെ. നിന്മായയാൽ മോഹിതരാം ബഹിർമുഖർക്ക് അന്തസ്ഥനെ കാൺമതു സാധ്യമോ വിഭോ. വിമുക്തമായ ഗുണഭേദമോഹരാം സനന്ദനൻ തൊട്ടവരാൽ വിഭാവ്യനായി വിശുദ്ധ വിജ്ഞാനഘനൻ ഭവാനെ ഈ വിമൂഢനെമ്മട്ടറിയും മഹാമുനെ. പ്രശാന്തമായ ഗുണനാമരൂപനായി പുരാണനായി കാരണകാര്യമുക്തനായി ജ്ഞാനോപദേശത്തിനു ദേഹമാർന്നൊരഭവാനെ ഞാൻ വീണു നമിച്ചിടുന്നിതാ. നിന്മായാകൃതം ഈ ലോകം സത്യമെന്നു നിനയ്ക്കയാൽ ഗൃഹാദിയിൽ ഭ്രമിക്കുന്നു കാമലോഭാദിയാൽ ജനം. ഇന്നു നിൻ കാഴ്ചയിൽ ബ്രഹ്മൻ കാമകർമ്മേന്ദ്രിയാത്മകം മോഹപാശം ദൃഢം സർവഭൂതാത്മൻ ഛിന്നമായിമേ. ശ്രീശുകൻ പറഞ്ഞു, ഏവം സ്തുതിക്കപ്പെട്ടപ്പോൾ ഭഗവാൻ കപിലൻ പ്രഭോ ഉള്ളാൽ അനുഗ്രഹിച്ചും കൊണ്ടോതിനാൻ അംശുമാനോടായി. ശ്രീ ഭഗവാൻ പറഞ്ഞു, കുഞ്ഞേ, മുത്തച്ഛൻ്റെ യജ്ഞഹയത്തെ കൊണ്ടുപോക നീ ദഗ്ധരാം ഈ പിതൃവ്യർക്കു ഗംഗയാലേ ശുഭം വരൂ. ശ്രീശുകൻ പറഞ്ഞു, വലം വച്ചു നമിച്ചാശുഹയത്തെ കൊണ്ടുപോയി നൃപൻ നൽകി മുത്തച്ഛൻ്റെ യജ്ഞമേവം സമ്പൂർണമാക്കിനാൻ. രാജ്യം പൗത്രനിലർപ്പിച്ചു സഗരൻ മുക്തസംഗനായി ഗുരൂപദിഷ്ടമാർഗത്താൽ പ്രാപിച്ചാൻ മോക്ഷവും നൃപ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 8-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.